പ്രധാനമന്ത്രിയുടെ സന്ദർശനവുമായി ബന്ധപ്പെട്ട് നമ്മുടെ മുഖ്യമന്ത്രി പോർട്ടിൽ ഒരുക്കങ്ങൾ നടത്തുന്നതായി വാർത്ത വായിച്ചു. അദ്ദേഹത്തിന്റെ ഇത് ഒൻപതാമത്തെ വർഷം പിന്നിടാൻ ഇനി ദിവസങ്ങൾ മാത്രമേയുള്ളൂ. 10 വർഷം ഒരു റെക്കോർഡാണ് കേരളത്തിൽ തുടർച്ചയായിട്ട് ഒരു ഭരണം 10 വർഷം നടത്തുക എന്നുള്ളത്. അദ്ദേഹത്തിന് സെയിലിംഗ് കമന്ററിക്ക് മുമ്പ് തന്നെ നിരവധി കത്തുകൾ അയക്കാറുണ്ട്, വ്യക്തിപരമായി അയക്കാറുണ്ട്, വിമാക്കിന്റെ ബാനറിൽ അയക്കാറുണ്ട്, അതുപോലെ the working capital പല പല ബാനറിൽ അദ്ദേഹത്തിന് കത്തുകൾ അയച്ചിട്ടുണ്ട്. ഏറ്റവും ഒടുവിൽ ഇന്നലെ 56-ാം ദിവസം, നിങ്ങൾ ഇത് കാണുമ്പോൾ, പ്രേക്ഷകർ ഇത് കാണുമ്പോൾ 57-ാം ദിവസത്തെ ഇമെയിലും അദ്ദേഹത്തിന് അയച്ചു കഴിഞ്ഞിട്ടുണ്ടാവും. എന്താണിപ്പോ ഈ 56ഉം 57ഉം ദിവസവുമായിട്ട് അയക്കുന്നത്? പേരുമാറ്റം. vizhinjam എന്നുള്ള വാക്ക് നമുക്ക് ദീർഘകാല അടിസ്ഥാനത്തിൽ നമ്മുടെ മുന്നോട്ടുള്ള പോക്കിൽ സഹായകരമാകുന്നതിനേക്കാൾ Trivandrum Port ആകും. അതുകൊണ്ട് Trivandrum എന്നുള്ളൊരു ബ്രാൻഡ് നെയിം മറ്റു പലരും ബാംഗ്ലൂർ ഉൾപ്പെടെ ബ്രാൻഡ് ചെയ്യപ്പെടുകയാണ് ഇപ്പോൾ, ആ പേരിൽ ബ്രാൻഡ് ചെയ്യപ്പെടുകയാണ്. ഇപ്പൊ Trivandrum എന്നുള്ള പേരിൽ ബ്രാൻഡ് ചെയ്യുന്ന തരത്തിൽ പുനർനാമകരണം ചെയ്യണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് കഴിഞ്ഞ 56 ദിവസം, ഇന്ന് 57-ാമത്തെ ദിവസം ഇമെയിൽ അയക്കുകയാണ്. എല്ലാ ദിവസവും രാവിലെ അയക്കും, അദ്ദേഹത്തിന് ഒരു ഇമെയിൽ അയക്കുന്നുണ്ട്. ആ പേര് മാറുന്നത് വരെ ഈ ഇമെയിൽ ക്യാമ്പയിൻ തുടരും. ഇത് പറയാൻ കാരണം ഒരു മറുപടി പോലും, തുടക്കത്തിൽ ഒരു മെയിൽ വന്നു, അദ്ദേഹത്തിന്റെ അല്ല, അദ്ദേഹത്തിന്റെ ഓഫീസിൽ നിന്ന് ഓട്ടോമാറ്റിക്കായിട്ട് ഒരു മറുപടി കാഷ്വലായിട്ട് എല്ലാവർക്കും അയക്കുന്നത് പോലെ നിങ്ങളുടെ മെയിൽ കിട്ടി, അതിന്റെ ഡിപ്പാർട്ട്മെന്റിലോട്ട് അയച്ചു കൊടുത്തിട്ടുണ്ട്, അത് സെയിലിംഗ് കമ്മിറ്റിയിൽ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.
അതല്ലാതെ അദ്ദേഹത്തിന്റെ വ്യക്തിപരമായി ഒരു മറുപടി ഇന്ന് വരെ, ഈ വിഷയം മാത്രമല്ല, ഇതുപോലുള്ള നിരവധി വിഷയങ്ങൾ, ഇപ്പൊ ഏറ്റവും ഒടുവിൽ വിമാനം പക്ഷികൾ ഇടിക്കുന്ന വിഷയത്തിൽ അമേരിക്കയിലിരിക്കുന്ന സുഹൃത്തുക്കൾ സെയിലിംഗ് കമന്ററിയെ പലപ്പോഴും അലേർട്ട് ചെയ്തിട്ടുണ്ട്. വളരെ ഗുരുതരമായ വിഷയമാണ്, സംസ്ഥാനം പ്രതിയാകുന്ന വിഷയമാണെന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തിന് ഒരു മെയിൽ അയച്ചിട്ട് ഒരു മറുപടി പോലുമില്ല. അപ്പൊ അങ്ങനെ വളരെ പ്രധാനമായി ജനങ്ങളുടെ ജീവൽ പ്രശ്നവുമായി ബന്ധപ്പെട്ട നിരവധി കാര്യങ്ങളിൽ നിരവധി മെയിലുകൾ, കത്തുകൾ അയച്ചിട്ട് വ്യക്തിപരമായ ഒരു മറുപടി അദ്ദേഹത്തിൽ നിന്ന് ഇന്നുവരെയും ലഭിച്ചിട്ടില്ല. മുഖ്യമന്ത്രി എന്നുള്ള നിലയിൽ ഒരു മറുപടിയും ഇന്നുവരെയും ലഭിച്ചിട്ടില്ല. അതേ സമയത്ത് ഇവിടെ ബംഗ്ലാദേശിന്റെ മുഖ്യ ഉപദേശകൻ ശ്രീ യൂനുസ്, പ്രൊഫസർ മുഹമ്മദ് യൂനുസ് ഒരു വെടിപൊട്ടിച്ചല്ലോ. അദ്ദേഹമാണ് ഈ കടലിന്റെ എല്ലാം, ബംഗാൾ ഉൾക്കടലിന്റെ മുഴുവൻ അധിപൻ അദ്ദേഹമാണ് എന്ന തരത്തിൽ അദ്ദേഹം ഒരു വെടിപൊട്ടിച്ചു. അദ്ദേഹത്തിന്റെ അനുവാദമില്ലാതെ, ബംഗ്ലാദേശിന്റെ അനുവാദമില്ലാതെ സെവൻ സിസ്റ്റേഴ്സ്, ഇന്ത്യയിലെ 7 സംസ്ഥാനങ്ങളിലോട്ട് ഒരു കണക്ടിവിറ്റി ഉണ്ടാകില്ല എന്ന് പറഞ്ഞ് അദ്ദേഹം ചൈനയിൽ പോയി വീമ്പിളാക്കി. ഇത് സെയിലിംഗ് കമന്ററി റിപ്പോർട്ട് ചെയ്തു, ന്യൂസ് ലെറ്ററും റിപ്പോർട്ട് ചെയ്തു, അതിന്റെ മറ്റ് വസ്തുതകളെല്ലാം റിപ്പോർട്ട് ചെയ്തുകൊണ്ട് പറഞ്ഞു, 17ഓളം കപ്പലുകൾ, ഫീഡർ വെസലുകൾ ഇങ്ങോട്ടും അങ്ങോട്ടും TRVയിൽ നിന്ന് ചിറ്റഗോഗിലോട്ടും ചിറ്റഗോഗിൽ നിന്ന് TRVയിലോട്ടും ഉപയോഗപ്പെടുത്തിക്കൊണ്ടിരിക്കുമ്പോഴാണ് അദ്ദേഹം കടലിന്റെ അധിപൻ, ഗാർഡിയൻ ഓഫ് ocean എന്നുള്ള പ്രയോഗം അദ്ദേഹം നടത്തിയത്. അപ്പോ സെയിലിംഗ് കമന്ററി ആ വസ്തുത, അപ്പൊ ആ സമയത്ത് തന്നെ ആസാം മുഖ്യമന്ത്രി ഡോക്ടർ ഹിമന്ത ബിശ്വ ശർമ്മ അദ്ദേഹം അപ്പോൾ തന്നെ റിയാക്ട് ചെയ്തു, നിങ്ങൾ പറയുന്നത് ശരിയല്ല. വളരെ മയത്തിലായിരുന്നു അദ്ദേഹത്തിന്റെ മറുപടി. കാരണം അദ്ദേഹത്തിന് വളരെ ഷാർപ്പായിട്ട് റിയാക്ട് ചെയ്യാനുള്ള വെപ്പൺസ് അദ്ദേഹത്തിന് ഇല്ലാതെ പോയി എന്നാണ് സെയിലിംഗ് കമന്ററിക്ക് ബിറ്റ്വീൻ the lines അദ്ദേഹത്തിന്റെ വാചകത്തിൽ നിന്ന് മനസ്സിലായത്. അപ്പൊ സെയിലിംഗ് കമന്ററി അദ്ദേഹത്തിന് ഡോക്ടർ ഹിമന്ത ബിശ്വ ശർമ്മയ്ക്ക് ഒരു മെയിൽ അയച്ചു. 17ഓളം കപ്പലുകൾ ഇവിടെ TRV ഉപയോഗപ്പെടുത്തുന്നുണ്ട്, ചിറ്റഗോങ് ഉപയോഗപ്പെടുത്തിക്കൊണ്ട് അവരുടെ ഫീഡർ സർവീസുകൾ നടത്തുന്നുണ്ട്. അങ്ങനെ ബംഗാൾ ഉൾക്കടലിന്റെ കസ്റ്റോഡിയനാണ് ധാക്കയെങ്കിൽ, ബംഗ്ലാദേശ് എങ്കിൽ അവരുടെ കസ്റ്റോഡിയനാണ് TRV അല്ലെങ്കിൽ ഇന്ത്യ എന്നുള്ള അർത്ഥത്തിൽ 17 കപ്പലുകൾ സംബന്ധിച്ചിട്ടുള്ള വിവരങ്ങൾ എന്ന് മുതൽ എന്നുവരെ തുടങ്ങിയ പല കാര്യങ്ങളും അദ്ദേഹത്തെ അറിയിച്ചു. ബംഗ്ലാദേശ് ഉപദേശകനെ, ഗവൺമെന്റിന്റെ മുഖ്യ ഉപദേശകനെ ഈ വിവരം അറിയിക്കണമെന്നും ആവശ്യപ്പെട്ടു. ഇന്ത്യയിലെ സെവൻ സിസ്റ്റേഴ്സിന് ഒരു കാരണവശാലും ബംഗ്ലാദേശിനെ ആശ്രയിച്ച് ജീവിക്കേണ്ടി വരില്ല, അല്ലെങ്കിൽ അവരുടെ വ്യാപാരം കയറ്റിറക്കുമതി നടത്തേണ്ടി വരില്ല. ഒന്നാമത് തൊട്ടടുത്ത് തന്നെ കൊൽക്കത്ത പോർട്ടുണ്ട്, കുറച്ച് ദൂരം കൂടുതൽ ഓടേണ്ടി വരുമായിരിക്കും, കൊൽക്കത്ത പോർട്ടുണ്ട്. പിന്നെ കിഴക്കൻ തീരങ്ങളിലുള്ള പാരദ്വീപുണ്ട്, അത് കഴിഞ്ഞാൽ വിശാഖപട്ടണമുണ്ട്, അത് കഴിഞ്ഞാൽ ചെന്നൈയിലെ 3 പോർട്ടുകളുണ്ട്, ഇപ്പോൾ ചെന്നൈയിലെ 4 പോർട്ടുകളുണ്ട്, TRV ഉണ്ട്. ഈ വസ്തുതകളെല്ലാം വെച്ചുകൊണ്ട് അദ്ദേഹത്തിന് ഒരു മെയിൽ അയച്ചു, ഈ മുഹമ്മദ് യൂനുസിന് ഒരു മറുപടി നൽകണം, ഇന്ത്യക്കോ അല്ലെങ്കിൽ സെവൻ സിസ്റ്റേഴ്സിനോ ബംഗ്ലാദേശിന്റെ ഔദാര്യം ആവശ്യമില്ല.
എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തിന് ഒരു മെയിൽ അയച്ചു. അത്ഭുതപ്പെടുത്തിക്കൊണ്ട് ഇന്ന് രാവിലെ എനിക്കൊരു മറുപടി വന്നു. ആദ്യം ആ മറുപടി ഞാൻ കണ്ടപ്പോൾ CM എന്ന് പറയുന്ന ഒരു മറുപടി കണ്ടപ്പോൾ ഞാൻ ഓർത്തു, എനിക്ക് തുറമുഖവുമായി ബന്ധപ്പെട്ടുള്ള ക്ഷണം നമ്മുടെ മുഖ്യമന്ത്രി അയച്ചതായിരിക്കും എന്നാണ് ആദ്യം കരുതിയത്. ഒറ്റ നോട്ടത്തിൽ അങ്ങനെയാണ് എനിക്ക് തോന്നിയത്. പക്ഷെ തുറന്നു നോക്കിയപ്പോൾ എന്നെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് ഡോക്ടർ ഹിമന്ത ബിശ്വ ശർമ്മ, ആസാം മുഖ്യമന്ത്രി, അദ്ദേഹത്തിന്റെ കയ്യൊപ്പോടുകൂടി എനിക്കൊരു മെയിൽ അയച്ചു, നന്ദി പറഞ്ഞുകൊണ്ട്. നമ്മൾ ഇത്രയും കാര്യങ്ങൾ അദ്ദേഹത്തെ ബോധ്യപ്പെടുത്തിയത് ഇങ്ങനെയാണ്. അദ്ദേഹത്തിന്റെ വരി ഡിയർ മിസ്റ്റർ elias john. ഇങ്ങനെ ഒരു സംബോധന ഇന്ന് വരെ നമ്മുടെ മുഖ്യമന്ത്രിയിൽ നിന്ന് 9 വർഷമായി. അതിനു മുമ്പ് അദ്ദേഹം വൈദ്യുതി മന്ത്രിയായിരുന്നു, സഹകരണ മന്ത്രിയായിരുന്നു, എല്ലാം ഈ കാലത്തൊക്കെ ഞങ്ങൾ അദ്ദേഹവുമായി ബന്ധം പുലർത്തിയിരുന്ന ആള്, പാർട്ടി സെക്രട്ടറി ആയിരുന്ന കാലത്തും. ഇപ്പൊ 9 വർഷമായി ഇങ്ങനെ ഒരു കത്ത്, വ്യക്തിപരമായ ഒരു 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 കയ്യൊപ്പോടുകൂടിയ ഒരു കത്ത് അദ്ദേഹത്തിൽ നിന്ന് വന്നിട്ടില്ല എന്നുള്ളത് പറയാൻ കാരണം, അങ്ങനെ ഒരു കത്ത് ആഴ്ചകൾക്കുള്ളിൽ സെയിലിംഗ് കമന്ററിക്ക് കിട്ടി, മദർപോർട്ട് ന്യൂസിന് കിട്ടി. അതുകൊണ്ടാണ്. Dear Mr. Elias John, thank you for your thoughtful and well articulated letter expressing concern over the remark regarding the guardian of the ocean. Your candid expression is an encouraging testament to your awareness and interest in matters of importance. അവരുടെ ആ ബംഗ്ലാദേശ് സെവൻ സിസ്റ്റേഴ്സിനെ കുറിച്ച് പറഞ്ഞ വിഷയം ഉൾപ്പെടെ ഉള്ള പ്രാധാന്യമേറിയ വിഷയത്തെക്കുറിച്ച് അദ്ദേഹത്തെ കാര്യങ്ങൾ ധരിപ്പിച്ചതിൽ നന്ദി പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം എഴുതിയത്. കത്ത് അവസാനിപ്പിക്കുന്നത് എങ്ങനെയാണ്? I once again thank you for reaching out with your valuable thoughts. ഇങ്ങനെയൊന്നും അപ്രീഷിയേറ്റ് ചെയ്യണമെന്നില്ല. പേരുമാറ്റം, അല്ലെങ്കിൽ തുറമുഖത്തിന്റെ ഭാവി പ്രവർത്തനങ്ങൾ, അല്ലെങ്കിൽ VGF വാങ്ങുന്ന കാര്യത്തിൽ വളരെ ശക്തമായി കേരളം എങ്ങനെ മുന്നോട്ട് പോകണം, TRV എങ്ങനെ മുന്നോട്ട് പോകണമെന്നുള്ള നിരവധി നിർദ്ദേശങ്ങൾ വിമാക്കും the working ക്യാപിറ്റലും സെയിലിംഗ് കമന്ററിയും അല്ലെങ്കിൽ പഴയ NTVയും ഒക്കെ നിരന്തരം നൽകിയിട്ടും നമ്മുടെ മുഖ്യമന്ത്രിയിൽ നിന്ന് ഒരു വരി ഇതുവരെ അദ്ദേഹത്തിന്റെ കയ്യൊപ്പോടുകൂടി ഇമെയിൽ, അവിടെ ഒരുപാട് സ്റ്റാഫ് ഇരിപ്പുണ്ട്, അവർ വരുന്ന മെയിലുകൾക്കെല്ലാം എന്തെങ്കിലും ഒരു മറുപടി പറഞ്ഞ് അവരുടെ ഉത്തരവാദിത്വം ഒഴിയുന്ന തരത്തിൽ ചെയ്യുന്നതല്ലാതെ, ഈവൻ മെത്തനോളിന്റെ കാര്യത്തിൽ പോലും ഒരു മെയിൽ അയച്ചപ്പോൾ അദ്ദേഹം ഇൻഡസ്ട്രീസ് ഡിപ്പാർട്ട്മെന്റ് വിട്ടു, ഇപ്പൊ 6 മാസമാകുന്നു, ഒരു മറുപടിയുമില്ല, തമസ്കരിക്കപ്പെട്ടു. അതിനപ്പുറം അദ്ദേഹത്തിൽ നിന്നൊരു മറുപടി കിട്ടാതെ വന്നത് ശ്രീ ഡോക്ടർ ഹിമന്ത ബിശ്വ ശർമ്മയുടെ ഒരു മറുപടി ആഴ്ചകൾക്കുള്ളിൽ കിട്ടിയത് കൊണ്ട് മാത്രമാണ് പറഞ്ഞത്. ഇല്ലെങ്കിൽ സെയിലിംഗ് കമന്ററി ഇത് റിപ്പോർട്ട് ചെയ്യത്തില്ല. കത്തുകളും മറുപടികളും അംഗീകാരങ്ങളും ചോദിച്ച് ക്യാമ്പയിൻ നടത്തി വാങ്ങേണ്ടതല്ല എന്ന് പൂർണ്ണ ബോധ്യം സെയിലിംഗ് കമന്ററിക്കുണ്ട്. 17 കപ്പലുകൾ ചിറ്റഗോങ് പോർട്ട് ഉപയോഗപ്പെടുത്തി എന്നാണ് ആസാം മുഖ്യമന്ത്രിക്ക് കത്തയച്ചതെങ്കിൽ ഇപ്പോൾ ആ സംഖ്യ 20ആയി ഉയർന്നു. ഇപ്പോഴും ആ ബാൻ, അവിടുന്ന് ബംഗ്ലാദേശിന്റെ ഏർപ്പെടുത്തിയ ലാൻഡ് പോർട്ടിന്റെ ഉപയോഗത്തിനുള്ള ബാൻ ഏർപ്പെടുത്തിയപ്പോൾ ഒരു സംശയമുണ്ടായിരുന്നു, TRVയും അതിനകത്ത് ഉൾപ്പെടുമോ എന്നൊരു സംശയമുണ്ടായിരുന്നു. പക്ഷേ എന്തോ TRVയെ ഒഴിവാക്കിയിട്ടുണ്ട്. TRV ഇല്ല. TRV മാത്രമല്ല, കിഴക്ക് വശത്തെ പല പോർട്ടുകളുമില്ല. എന്തായാലും ആ 17-ന്റെ കൂട്ടത്തിൽ 8/4 ഐറ സെക്കൻഡ് കൊളംബോയിൽ നിന്ന് TRVയിൽ വന്നു, TRVയിൽ നിന്ന് ചിറ്റഗോങ്ങിലോട്ട് പോയി. 16/4 റിയോണ, MSC Riona കാക്കിനാഡയിൽ നിന്ന് TRVയിൽ വന്നു, TRVയിൽ നിന്ന് ചിറ്റഗോങ്ങിലോട്ട് പോയി. 20/4 MSC ചെയ്വൺ ചിറ്റഗോങ്ങിൽ നിന്ന് TRVയിലോട്ട് വരികയും കൊളംബോ വഴി വീണ്ടും ചിറ്റഗോങ്ങിൽ പോവുകയും ചെയ്യുന്ന 3 സർവീസ് കൂടി പിന്നീട് നടന്നു. അങ്ങനെ ചിറ്റഗോങ്ങുമായി 20 സർവീസുകൾ ഇപ്പോൾ നടത്തിയിട്ടുണ്ട്. അപ്പോ രണ്ട് മുഖ്യമന്ത്രിമാരുടെ രണ്ട് സമീപനങ്ങൾ വെറുതെ ഇപ്പോ മുഖ്യമന്ത്രി കത്ത് അയച്ചെന്ന് പറഞ്ഞ് പ്രത്യേകിച്ചൊന്നും കരുതാനില്ല, അയച്ചില്ല എന്ന് പറഞ്ഞ് പരിദേവനവുമില്ല. എന്നാൽ അദ്ദേഹത്തെ പോലെ ഒരു സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രിയായിരിക്കുന്നയാൾ എത്ര വേഗത്തിലാണ് പ്രതികരിച്ചത് എന്നുള്ളത് ചൂണ്ടിക്കാണിക്കാൻ മാത്രമാണ്. പ്രത്യേകിച്ചും നമ്മുടെ പോർട്ട് പ്രധാന കഥാപാത്രമായി വരുന്ന ഒരു വിഷയത്തിൽ രണ്ട് മുഖ്യമന്ത്രിമാരുടെ സമീപനമാണ് ഈ റിപ്പോർട്ടിലൂടെ ചൂണ്ടിക്കാണിക്കാൻ ശ്രമിച്ചത്. ഇനി നമുക്ക് വന്നുപോയ കപ്പലുകൾ ഏതൊക്കെയാണെന്ന് കൂടി അറിയാം.